കാക്കയുടുപ്പും ഹാറ്റും വിറ്റുമൊക്കെ ഡിപ്പാർട്ട്മെന്റ് തരാൻ കഴിയൂ. ധൈര്യവും ചങ്കൂറ്റവും എല്ലാം ജന്മനാൽ തന്നെ ഉണ്ടാവണം. ഹൈദരുടെ ആൾക്കാരുടെ തോക്ക് കണ്ട് ഓച്ചാനിച്ചു നിന്നപ്പോ നാടുവാഴയുടെ ആള് തന്നെ വേണ്ടി വന്നില്ലേ രക്ഷപ്പെടുത്താൻ? സ്വന്തം രക്തത്തിൽ ധൈര്യവും സാഹസവും ഉണ്ടെന്ന് സ്വയം സങ്കല്പിക്കണം. അങ്ങനെയല്ലാത്തവൻ ഡിപ്പാർട്ട്മെന്റിന്റെ ശാപമാണ്.
ധൈര്യവും വിഡ്ഢിയുടെ സാഹസവും രണ്ടും രണ്ടാണ് മാരാർ സാറേ.
കഞ്ഞി മുക്കിയ കാക്കിയിട്ട് ബലം പിടിച്ചു നടക്കുന്ന എന്റെ കയ്യിൽ ഒരു മുളവടിയല്ലാതെ മറ്റെന്താണുള്ളത് സാർ?
തന്റെ റിവോൾവറോടെ പോയി.
ഞാനൊരു ഡേഞ്ചറസ് ഓഫീസറാണെന്നും പറഞ്ഞ് രണ്ട് മാസം മുമ്പ് എസ് പി അത് തിരിച്ചു വാങ്ങിച്ചു.
പിന്നെ ഇയാളെന്ത് ചെയ്യും? കാര്യം അറിയാതെ അയാളെ പഴിച്ചിട്ടെന്ത് പ്രയോജനം? ബുള്ളറ്റ് പ്രൂഫിട്ട അധോലോക നേതാവിന്റെ കയ്യിലെ ആധുനിക ആയുധങ്ങൾ കാണുമ്പോ സാറടക്കമുള്ള പോലീസുകാർ അന്തം വിട്ട് നിൽക്കും. മനസ്സറിയാണ്ട് അയാളെ സല്യൂട്ട് ചെയ്തു പോകും. അങ്ങനെയുള്ള ഏമാന്മാര് ഹൈദരെ സല്യൂട്ട് ചെയ്തുകൊണ്ടാ ഡെത്ത് വാറണ്ടായിട്ടും മരക്കാര് മെഡിക്കൽ കോളേജിലെ ഡീലക്സ് വാർഡിൽ കഴിയുന്നേ. കോടതി തൂക്കാൻ വിധിച്ച ആ കുറ്റവാളിയെ ഒരു ദിവസമെങ്കിലും കണ്ടം സെല്ലി കിടത്തിയിട്ടുണ്ടോ? തൂക്കുന്നതിന് മുമ്പേ ഒരു രാത്രിയെങ്കിലും അവനെ സെല്ലി കിടത്താൻ നിങ്ങൾക്ക് കഴിയുമോ? ഇല്ല. അത് തന്നെ.
എടോ, തന്നെ ഹൈദർ മരക്കാർക്ക് കാവൽ നിർത്തിയതാണോ അതോ യുവമാർ കള്ളു മടിച്ചു കൊടുക്കാനോ?
ഹോസ്പിറ്റൽ വാർഡിൽ ഇരുന്നാണ് നിന്റെയൊക്കെ വെള്ളോടി. എവിടാ ഹൈദർ മരിക്കാർ?
എടോ, ഞാൻ പറയാതെ യുവമാരെ പുറത്തു വിടരുത്. നരിമാൻ,
വരണം വരണം മിസ്റ്റർ മാരാർ. ഉം. മാരാർ സാർ വരാൻ സമയമായെന്ന് ഞാനിവരോടിപ്പോ പറഞ്ഞതേ ഉള്ളൂ. ആരാച്ചാർ എത്തിയെന്നറിഞ്ഞു.
കണ്ടംഡ് സെല്ലിൽ കിടക്കേണ്ടയാൾ ഇവിടെ കിടക്കുന്നത് കാണുമ്പോ ഡി എ ജിക്ക് അതൃപ്തി കാണും.
അതൃപ്തി മാറ്റി തൃപ്തി വരുത്താൻ ഞാൻ എന്ത് ചെയ്യണം?
തൂക്കുമരച്ചുവട്ടിൽ തലയും കുറിച്ച് നിന്നാ മതി. ഞാൻ നിങ്ങളെ കണ്ടംസനിലേക്ക് മാറ്റാനാണ് വന്നത്. ഉം, എഴുന്നേക്ക്.
സോറി സർ, ഇയാളെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ല. He's a heart patient.
ഹാർട്ടുണ്ടെങ്കിലല്ലേ patient ആകൂ.
എന്റെ പേഷ്യന്റിനെ ഈ നിലയിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
എങ്കിൽ ഇവിടെ വെച്ച് തൂക്കിക്കൊല്ലാൻ നിയമം പറയട്ടെ.
നിങ്ങൾ അല്പം കൂടി ദയ കാണിക്കണം, ഇയാളൊരു പേഷ്യന്റ് ആണ്.
ഇന്ത്യൻ പ്രസിഡന്റിന് ഇയാളോട് ദയയില്ല, പിന്നല്ലേ?
മിസ്റ്റർ മാരാർ, ഹൈദർ മുതലാളിയെ വിലങ്ങ് വെക്കരുത്.
തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരാളുടെ കയ്യിൽ വിലങ്ങ് വെച്ചില്ലെങ്കിൽ കോടതി എന്നെ ശിക്ഷിക്കും.
എം എൽ എ ആണ് പറയുന്നത് അദ്ദേഹത്തെ വിലങ്ങ് വെക്കരുതെന്ന്.
ഹോം മിനിസ്റ്റർ പറഞ്ഞാലും ഞാൻ വിലങ്ങ് വെച്ചേ കൊണ്ടുപോകൂ.
എടോ, തന്റെ ഈ ഡി ഐ ജി കുപ്പായ ഊരി തന്നെ ഞാൻ തേരാപ്പാര കവാത്ത് നടത്തിച്ചില്ല.
അഞ്ചേ അഞ്ച് വോട്ടിന്റെ ബലത്തിൽ എം എൽ എ ആയവൻ ആജ്ഞാപിക്കണ്ട, അനുസരിച്ചാ മതി. അങ്ങോട്ട് മാറിക്കണം.
ഈ സല്യൂട്ട് ആർക്കാ? എനിക്കോ ഹൈദർക്കോ?
മുതലാളി, മുതലാളി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ ഇപ്പൊ ഹോം മിനിസ്റ്ററെ വിളിച്ച് പറയാം.
ഒന്നും വേണ്ട കുട്ടി നേരെ, ഓന്റെ ഒരു ആഗ്രഹമല്ലേ, തൂക്കണമെങ്കിൽ തൂക്കട്ടെ. പോവാ.
തനനനനനനനന, താനന.